രേഖാ ഗുപ്ത ദില്ലിയുടെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. RSSന്റെ തീപ്പൊരി നേതാവ്, RSS മുന്നോട്ട് വച്ച ആ വ്യക്തിയെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയാക്കാൻ BJPയുടെ ദേശീയ നേതൃത്വത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. സാക്ഷാൽ അരവിന്ദ് കെജ്രിവാളിനെ ദില്ലിയിൽ മലർത്തിയടിച്ച പർവേഷ് ശർമ്മയെ പോലും മാറ്റി നിർത്തിയാണ് രേഖാ ഗുപ്തയെ BJPയുടെ ദേശീയ നേതൃത്വം ഡൽഹി മുഖ്യമന്ത്രിയായി ചുമതലയേൽപ്പിച്ചത്. ചുമതലയേൽപ്പിക്കുന്നതിന് മുൻപ്, സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് നരേന്ദ്രമോദിയുടെ എക്സ് പ്ലാറ്റ്ഫോമിലെ ആ ട്വീറ്റ് തന്നെ എത്രമാത്രം പ്രിയങ്കരിയാണ് രേഖാ ഗുപ്ത എന്നതിന് തെളിവാണ്. അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന നേതാവ്, അടിസ്ഥാന വർഗത്തിന്റെ പ്രതിനിധി, ഡൽഹിയുടെ ഊർജസ്വലമായ നേതൃത്വമാകും രേഖാ ഗുപ്ത എന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കി. ഡൽഹിയുടെ സമഗ്ര വികസനം ഈ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്ന് തനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. രേഖാ ഗുപ്തയ്ക്കും അവരുടെ സർക്കാരിനും ആശംസകളുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. അതെ, ഹരിയാനയിൽ ജനിച്ച് ABVP വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന നേതാവാണ് രേഖാ ഗുപ്ത. മഹിളാ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷയാണ്, മികച്ച വാഗ്മിയാണ്. അതിനേക്കാളൊക്കെ ഉപരി RSSന് ഏറ്റവും പ്രിയങ്കരിയാണ് രേഖാ ഗുപ്ത. നമുക്കറിയാം, 27 വർഷത്തിനു ശേഷം ഡൽഹിയിൽ BJP അധികാരം പിടിക്കുമ്പോൾ ആരാകും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ വലിയ ഊഹാപോഹങ്ങളുണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ മലർത്തിയടിച്ച പർവേഷ് ശർമ്മയാകുമോ, അതോ മറ്റേതെങ്കിലും വ്യക്തിപ്രഭാവമുള്ള നേതാവാകുമോ? ഇനി അതുമല്ലെങ്കിൽ BJPയുടെ ദേശീയ തലത്തിലെ ഒരു നേതാവിനെ അവിടേക്ക് എത്തിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയാക്കി മറ്റൊരു സീറ്റിൽ വിജയിപ്പിച്ചെടുക്കാനായിരിക്കുമോ BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം? ഇതൊക്കെയായിരുന്നു ചർച്ചകളും ഊഹാപോഹങ്ങളും. എന്നാൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത് RSSന്റെ ദേശീയ തലത്തിലെ ഇടപെടലോടുകൂടിയാണ്. വരാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാനെന്ന നിർദ്ദേശമാണ് RSS BJPയുടെ ദേശീയ തലത്തിൽ നൽകിയത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് വിജയിച്ച് കയറിയ ഒരു സാഹചര്യമാണ് BJPക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് അന്ന് വളരെ കഷ്ടപ്പെട്ടുള്ള ഒരു വിജയത്തിലേക്ക് BJP പോയത്? അതിൽ തന്നെ BJP പിന്നീട് നടത്തിയ ഇരുത്തി ചിന്തിക്കലിൽ പല വിഷയങ്ങളും ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. ചില ഘട്ടങ്ങളിൽ RSSന്റെ നിലപാടുകളോട് വിയോജിച്ച് നിൽക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. BJPയുടെ ദേശീയ അധ്യക്ഷനായ JP Nadda തന്നെ RSSനെതിരെ ചില പ്രചരണങ്ങൾ നടത്തിയെന്നുള്ള വലിയ വാർത്തകൾ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. RSSന്റെ സഹായം വേണ്ട, BJPക്ക് ഇനി ഇന്ത്യയിൽ അധികാരം പിടിക്കാനെന്നും ഇന്ത്യയിൽ ഭരണം പിടിക്കാനെന്നും നദ്ദ പറഞ്ഞതായുള്ള ചില പ്രചരണങ്ങൾ പിന്നീട് ചില മാധ്യമങ്ങൾ നടത്തി. ഇതിനെ BJPയും JP നദ്ദയും പിന്നീട് തള്ളിക്കളഞ്ഞുവെങ്കിലും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ ചില ആളുകളെങ്കിലും വിശ്വസിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനിടയിൽ RSSും BJP നേതൃത്വവും RSSും നരേന്ദ്രമോദിയും രണ്ടു തട്ടിലായി പോകുന്നു. RSSന് BJPയുടെ ഭരണത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ RSSന് BJP ഭരണത്തിന്മേൽ നിയന്ത്രണമില്ലാതെ ഇരിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ പലയിടങ്ങളിലും പ്രചരിച്ചതാണ്. അതിന് സത്യാവസ്ഥ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ഒരു വിഭാഗം RSS പ്രവർത്തകരിലെങ്കിലും ചില സംശയങ്ങൾക്കിടയാക്കി. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ അമേരിക്കയുടെ ഇടപെടൽ, ഡീപ് സ്റ്റേറ്റിന്റെ ഇടപെടൽ, സോറോസിന്റെ ഫണ്ടിങ്, രാജ്യത്തെ ഒറ്റിക്കൊടുക്കാനുള്ള പ്രതിപക്ഷ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഒത്തൊരുമ, ഇതെല്ലാം കൊണ്ട് ഇത്തവണ 400 സീറ്റ് നേടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച നരേന്ദ്രമോദിയെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിജയമായിരുന്നു BJPക്കുണ്ടായത്. അതായത് 400 കടന്നില്ല എന്ന് മാത്രമല്ല, ഒരു ആവറേജ് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്താൻ മാത്രമേ BJP കഴിഞ്ഞുള്ളൂ. അപ്പോൾ എവിടെയാണ് BJPയുടെ വിജയത്തിന്റെ തിളക്കം കുറഞ്ഞത് എന്ന തരത്തിൽ വലിയ ചർച്ചകളുണ്ടായി. ഈ പരാജയം പരാജയമല്ല വിജയമാണ് എന്ന് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ മുതൽ BJPക്കുള്ളിൽ ചില തിരുത്തലുകൾ വേണമെന്ന് BJPയുടെ ദേശീയ നേതൃത്വം ചിന്തിച്ചതാണ്. എവിടെയാണോ RSSുമായി ഒരു അകൽച്ച ഉണ്ടായത്, അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായത്, അല്ലെങ്കിൽ പ്രവർത്തകർക്ക് അങ്ങനെ ഒരു ധാരണ പരന്നത്, അത് അവസാനിപ്പിക്കണമെന്ന് BJP ആഗ്രഹിച്ചു. ഒരു ഘട്ടത്തിലുണ്ടായ അമിത ആത്മവിശ്വാസം തിരിച്ചടിയായി എന്ന് BJP നേതൃത്വത്തിന് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു. അത് അവർ പരമാവധി തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. ഒടുവിൽ ഇഴയടുപ്പമുള്ള രണ്ട് സഹോദരങ്ങളെപ്പോലെ, അല്ലെങ്കിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന രണ്ട് സമാന്തര സംഘടനകൾ പോലെ BJPയും RSSും ഒന്നു ചേർന്ന് പ്രവർത്തിച്ചു. അതിനുള്ള റിസൾട്ടാണ് പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJPക്കും NDAക്കും ഉണ്ടായ അത്ഭുതകരമായ വിജയം. രാജസ്ഥാൻ തെരഞ്ഞെടുപ്പ് തന്നെ നമുക്ക് ഉദാഹരണമായി എടുക്കാം. എക്സിറ്റ് പോളുകളെല്ലാം തന്നെ അന്തം പിടിപ്പിച്ചുകൊണ്ടുള്ള, എക്സിറ്റ് പോളുകളൊക്കെ തന്നെ മറികടന്നുകൊണ്ടുള്ള അതിവിപുലമായ വിജയം, അതിശക്തമായ വിജയമാണ് രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ BJP നേടിയത്. അതിനുശേഷം വന്ന ദില്ലി തെരഞ്ഞെടുപ്പ് 27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ BJP അധികാരത്തിലേക്ക് എത്തുകയാണ്. 3 തവണ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴും രാജ്യതലസ്ഥാനത്തിന്റെ ഭരണം തങ്ങളുടെ പക്കലില്ല എന്നൊരു വേദന BJPക്ക് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ആ വേദന മാറിയിരിക്കുന്നു. അത്ഭുതകരമായ ഭൂരിപക്ഷത്തോടുകൂടി 48 സീറ്റ് നേടി BJP ഡൽഹിയിൽ അധികാരത്തിലെത്തി. അപ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പായിരുന്നു, ഈ മുഖ്യമന്ത്രി എന്നത് BJP മുന്നോട്ട് വയ്ക്കുന്ന കരുത്തയായ ഒരു ശക്തമായ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ, വരാനിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള, ഇനി അടുത്ത 2029-ൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP നടത്തുക. അതിൽ RSSന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്ന കാര്യവും ചർച്ചയായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. RSS നിർദ്ദേശിച്ച, RSS മുന്നോട്ട് വച്ച രേഖാ ഗുപ്തയെ BJP മുഖ്യമന്ത്രിയായി അംഗീകരിച്ചു. ദില്ലിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ഷാലിമാർ ബാഗ് മണ്ഡലം പിടിച്ചെടുത്ത് അത്ഭുതകരമായ വിജയം നേടിയ രാജ്യ തലസ്ഥാനം ഭരിക്കാനൊരുങ്ങുന്ന രേഖാ ശർമ്മ. ABVPയുടെ തീപ്പൊരി നേതാവായിട്ടായിരുന്നു രാഷ്ട്രീയത്തിലേക്കുള്ള രേഖാ ഗുപ്തയുടെ രംഗപ്രവേശനം. ജനനം ഹരിയാനയിലായിരുന്നു. ദില്ലി സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു. 2007-ൽ ആദ്യമായി ദില്ലി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കൗൺസിലറായി. 2012-ലും 2022-ലും കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ വിജയം തുടർന്നു. മഹിളാ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷ എന്ന നിലയിലുള്ള പദവിയും വഹിക്കുന്നുണ്ട്. 27 വർഷത്തിനിപ്പുറം അധികാരമേൽക്കുമ്പോൾ ദില്ലിയിൽ രേഖാ ഗുപ്തയെ പോലെ ഒരാളെ മുഖ്യമന്ത്രിയാക്കുന്നതിലൂടെ സ്ത്രീകൾക്കും യുവാക്കൾക്കുമിടയിലുള്ള പ്രാതിനിധ്യവും അവരുടെ പിന്തുണയുമാണ് BJP ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെക്കാളൊക്കെ ഉപരിയായി സ്ത്രീ വോട്ടർമാർ BJPക്കും അതുപോലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും പിന്നിൽ അണിനിരക്കുന്നു എന്നുള്ള ശുഭസൂചനയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചത്. അത് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്നതിനും ഇനിയും സ്ത്രീ വോട്ടർമാരെ BJPയിലേക്ക് ആകർഷിക്കുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രത്തിന്റെ ഫലമാണ് രേഖാ ഗുപ്തയെ ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയായി അവരോധിച്ചതിലൂടെ BJP ലക്ഷ്യമിടുന്നത്.